രാവിലെ തന്നെ നല്ല പ്രതിഭാസമാണ് ഗൈസ്. മഴ വെയില് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണെന്ന് തോന്നുന്നു അല്ലേ? നല്ല മഴയും അത്യാവശ്യത്തിന് ഒരു കളറുള്ള വെയിലും കണ്ടോ? ഈ മഴനെയൊക്കെ നമ്പി, അല്ല സോറി, ഈ വെയിലിനെയൊക്കെ നമ്പി നമ്മൾ തുണിയൊക്കെ എടുത്ത് പുറത്തിട്ടാ നാറി പോവോ. വീണ്ടും നനയാന്നല്ലാണ്ട് വേറൊരു ഉപകാരമില്ല ഗൈസ്. രാവിലെ തുടങ്ങി. മഴയുള്ളപ്പോ ലീവ് കൊടുക്കൂല, മഴ ഇല്ലാത്തപ്പോ ലീവാണ്. നമ്മുടെ കേരളത്തിലെ അവസ്ഥ. കലക്ടറെ കുറ്റം പറയാനും പറ്റില്ല, കാരണം അവർക്കും അറിയില്ലല്ലോ മഴ എപ്പോഴാ വരിക മഴ എപ്പോഴാ പോവുക എന്ന് മഴയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അത് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ മഴയുടെ. മഴ പറഞ്ഞിട്ട് കുറെ സ്കൂള് ഇതായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇനിയിപ്പോ സ്കൂള് ലീവ് കൊടുക്കാത്തത്. കാരണം ഇപ്പൊ രാവിലെ എണീച്ചപ്പോ നല്ല മഴയാണ്. ഈ സ്കൂളിൽ പോകേണ്ട ടൈമാണ് ഈ 8:30 9 മണി ആ നേരമൊക്കെ. ആ നേരത്തെ തന്നെ നല്ല മഴയാണ്. അതാണ് എന്താ പറയാ ഈ മഴന്റെ ഒരു ബോണ്ട് കണ്ടോ, 8:30 നേരത്താണ് മഴ പെയ്യുന്നത്. അപ്പൊ ഈ മഴയത്ത് എങ്ങനെ സ്കൂളിൽ പോവും? എന്താ പാവങ്ങള് പണിക്ക് പോണതുകളും സ്കൂളിൽ പോകുന്ന കുട്ടികളും. ഓഹോ, കേൾക്കുന്നുണ്ടോ മഴയുടെ ശബ്ദം? എന്താ സമയം 8:45 ഉള്ളൂ കേട്ടോ. നല്ല മഴയുണ്ട്. അപ്പോ അതാ ഇവിടെ ഒരുത്ത ഫുഡ് അടി തുടങ്ങിയിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് ലീവ് ആയതുകൊണ്ട് ഇപ്പൊ നേരത്തെ അല്ല ഇത്തിരി വൈകിട്ടാ ഫുഡ് കൊടുത്തത് കഴിക്കാൻ. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
ഇപ്പം ഇന്ന് സ്കൂളിൽ ലീവാവാൻ കാരണം, സോറി, ഇന്നെന്ന് വെച്ചാൽ ഇത് ഞാൻ ഇന്നലെ ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് ഇന്നാണ് എനിക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ അവൻ സ്കൂളിൽ ലീവാവാൻ കാരണം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ മാമാൻ്റെ മോൻ ഗൾഫിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവൻ യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് പറയാൻ വന്നപ്പോൾ എന്നെ അങ്ങോട്ട് വരാൻ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി. അവർ ഞങ്ങൾ അവിടെ രാത്രി കൂടിയിട്ട് തിരിച്ച് രാത്രി തന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അതാ ലീവായത്. അപ്പോൾ ചപ്പാത്തിയും മീൻകറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണിപ്പോൾ അവൻ കഴിച്ചുകൊണ്ടിരിക്കണത്, ചപ്പാത്തിയും മീൻകറിയും. അപ്പോൾ ഞാൻ ചീരയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചീര നല്ല ഫ്രഷ് ചീര കേട്ടോ. കണ്ടപ്പോൾ നന്നായിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വെച്ചിട്ടില്ല. മീൻചാറൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇപ്പോൾ അത് എന്തായാലും തീരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെക്കാണ്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. വെക്കണം. അപ്പോൾ ഞാനിതാ വേഗം വേഗം പണികളൊക്കെ തീർക്കുകയാണ്. പണി പറയാൻ പ്രത്യേകിച്ചില്ല. ഉമ്മ എണീച്ച് രാവിലെ ഉമ്മ വർക്കിന് പോണ സമയത്ത് ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കറി പറഞ്ഞാൽ ഇന്നലത്തെ ചാറുണ്ടായിരുന്നു, മീൻ ചാറുണ്ടായിരുന്നു. അപ്പോൾ വേറെ കറി അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും വെച്ചില്ല. പിന്നെ ഇപ്പം ഒക്കെ വന്നാലൊരു മുട്ട എടുത്ത് പൊരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേറെ കറിയൊന്നും വെച്ചില്ല. പിന്നെ എൻ്റെ പണി അടിച്ച് വാരൽ, വെള്ളം പിടിക്കൽ അങ്ങനെയൊക്കെ ചെയ്ത് അത്യാവശ്യമുള്ള ചെറിയ പണികളൊക്കെ ചെയ്തിട്ട് ഞാൻ അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം വേഗം പണി തീർക്കുമായിരുന്നു കേട്ടോ. വേഗം അടിച്ചു വാരലൊക്കെ തീർത്ത് കഴിഞ്ഞാൽ 11, അതായത് 10:45-ന്റെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനും വിചാരിച്ചത്. അപ്പോൾ ആ ബസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ വേഗം വേഗം പണി ചെയ്ത് തീർക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതാ ക്യാമറ ഓണാക്കി എൻ്റെ അടുത്തേക്ക് തിരിച്ച് വെച്ചപ്പോൾ അവൻ എമ്മാനെ മാത്രം കണ്ടാൽ മതിയോ, എന്നെ കാണണ്ടേ പറഞ്ഞിട്ട് വേഗം പോയി തിരിച്ച് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അവൻ കഴിക്കണതൊക്കെ സൂപ്പറായിട്ടുണ്ട്, ആന അങ്ങ് ചേന എന്തൊക്കെയോ പറയുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്, കൈ കൊണ്ടൊക്കെ ആക്ഷനൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ വീട്ടിലെ അവസ്ഥ. പിന്നെ അതിൻ്റെ ഇടയിൽ അവന് കൊച്ചു TV വേണം പറഞ്ഞു. കൊച്ചു TV വേണം. ഞാൻ ഫോണ് ക്യാമറ ഓണാക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം, അതുകൊണ്ട് ഫോൺ തരില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൊച്ചു TV വെച്ച് തരുമോ പറഞ്ഞിട്ട് ചോദിച്ചു. അപ്പോൾ അവന് ഞാൻ കൊച്ചു TV വെച്ച് കൊടുത്തിട്ട് ഞാൻ എൻ്റെ പണി ചെയ്യായിരുന്നു കേട്ടോ. അടിച്ചു വാരൽ പൂർത്തിയായിട്ടില്ല. അപ്പം ഞാനും വീണ്ടും ചെയ്യാൻ വയ്യ, അതുകൊണ്ട് ഞാൻ വേണ വേണ്ടയ്ക്ക് അങ്ങനെ അങ്ങോട്ട് തൂക്കുമായിരുന്നു. പിന്നെ അങ്ങോട്ട് ഒരു തൂക്കലായിട്ടാ മൊത്തത്തിൽ എനിക്കൊരു പൊടി കാണാൻ പാടില്ല, അങ്ങനെ വൃത്തിയാക്കണം. ആ ഒരു അടിച്ചവിടെ തന്നെ ഞാൻ 100 വട്ടം അടിച്ചുകൊണ്ടേയിരിക്കും. എനിക്കതൊരു എൻ്റെ ഒരു സ്വഭാവമുണ്ട് അത് അങ്ങനെ. പിന്നെ മഴയായപ്പോൾ കാലിൽ തണുപ്പ് കയറുന്നു പറഞ്ഞിട്ട് ഞാൻ ചെരുപ്പിട്ടതാണ്, അല്ലാണ്ട് ഞാൻ വീട്ടിൽ ചെരുപ്പിട്ടിട്ടൊന്നുമല്ല കേട്ടോ നടത്താം. അപ്പോൾ അത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് ഇതാ അടുക്കള അടിക്കാൻ വിട്ടിരുന്നു. അടുക്കള എന്താണ് ലാസ്റ്റ് അടിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അടിച്ച് വൃത്തിയാക്കി വെച്ച ശേഷം വെള്ളം പിടിക്കാനും കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് ഞാൻ അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാ. പിന്നെ വെയിലും മഴയും വന്നു പോയിക്കൊണ്ടിരിക്കണ കൊണ്ടൊരു പേടി ഉണ്ടായിരുന്നു, ഇനി പോണ നേരത്ത് മാത്രം എങ്ങാനും മഴ പെയ്യോന്ന്. ഞാൻ എവിടെയും കുടയും കൊണ്ടു പോവാറില്ല, മഴയാണെങ്കിലും കൂടെ ഞാൻ എടുക്കില്ല. ഉള്ള മഴ വിട്ട ഗ്യാപ്പിൽ പോവും, പിന്നെ മഴ പെയ്ത് എവിടെയെങ്കിലുമൊക്കെ പറ്റി നിൽക്കലാട്ടാണ്. അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പം ഞാനതാ പാത്രമൊക്കെ അത് ഫുള്ളായി കഴുകി. അപ്പോൾ നിങ്ങൾക്ക് ക്ലൈമറ്റ് കാണുമ്പോൾ തന്നെ അറിയാം മഴേൻ്റെ ഒരു ലുക്ക് ഉണ്ട്, അങ്ങനെയാണ് ഒരു അവസ്ഥ. അപ്പം ഞാനതൊക്കെ അത് ഫുള്ളായി തെക്കിയെടുത്ത് വെള്ളമൊക്കെ വിട്ട് ഉള്ളിൽ വെള്ളം പിടിക്കണം, അങ്ങനെ ഉള്ളിക്കാക്ക് കുടിക്കാൻ ചൂടുവെള്ളം വെക്കണം, അങ്ങനെയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുള്ള വെള്ളമൊക്കെ വേണ്ട പിടിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നമ്മളത്ര വലിയ ഇവിടെ എവിടെയും എത്തിയിട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മളെ ഈ ഒരു രീതിക്ക് ഇതാക്കാൻ പറ്റുള്ളൂ.
എന്താ വെള്ളം പിടിക്കണോ? എന്താ
അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂട്ടിയാൽ അത്രയും ആശ്വാസം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ, മറക്കരുത്.
കണ്ടോ കാണിക്കല. എന്നാ വെള്ളം പിടിക്കും.
അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. എന്നെ താഴ്ത്തിക്കെട്ടിയവരുടെ മുമ്പിൽ എനിക്കൊന്ന് വിജയിച്ച് കാണിക്കാനുള്ള ഒരു അവസരമാണത്.
എവിടെ വാ
അപ്പോൾ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാലേ ഇത് നടക്കുകയുള്ളൂ.
പൈസ എവിടെ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഇതാ.
Tata, bye.